Hi friends, welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ടേസ്റ്റിയായ ഗുലാബ് ജാമിൻ്റെ റെസിപ്പിയാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളോടെ പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ കിട്ടും. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഞാൻ 7 പീസ് ബ്രെഡാണ് എടുത്തത്. ഇതിൻ്റെ 4 സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റി ഇനി ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഈ ബ്രെഡ് പീസുകളെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ പൊടിച്ചെടുത്തു. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് മാവ് പാലൊഴിച്ചിട്ട് മതി കുഴച്ചെടുക്കാൻ. കൂടുതൽ പാലൊഴിക്കരുത്. പുട്ടിന് മാവ് കുഴക്കില്ലേ, സെയിം മെത്തേഡ് തന്നെ ഇത് കുഴച്ചെടുത്താൽ മാത്രം മതി. കൂടുതൽ പാലൊഴിച്ച് ഇതൊന്ന് ഉരുള ഉരുട്ടുമ്പോൾ ഒട്ടിയിട്ട് പിടിക്കും, പിന്നെ അത് ഫ്രൈ ചെയ്യുമ്പോൾ പൊട്ടിയിട്ട് വരും. ഇപ്പോൾ ഞാൻ നല്ലപോലെ എല്ലാം ബോൾസുകളാക്കിയിട്ട് എടുത്തു. 10 ബോൾസാണ് എനിക്കിതിൽ നിന്ന് കിട്ടിയത്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. പാൻ ചൂടായതിന് ശേഷം അതിലോട്ട് 8 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലായാലും കുഴപ്പമില്ല, നെയ്യായാലും കുഴപ്പമില്ല. നെയ്യിലാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും ഇത് കഴിക്കുമ്പോൾ. എണ്ണ ചൂടായതിന് ശേഷം അതിലോട്ട് ബോൾസ് ആക്കിയത് എല്ലാം ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ലോ അതിൻ്റെ നടുവിൽ വെച്ചിട്ട് ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. കൂടുതൽ തീ കത്തിയിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. ഇടയ്ക്കൊന്ന് ഇത് എണ്ണ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇപ്പോൾ ഒരു ഗോൾഡൻ കളറായി. ഇപ്പോൾ ഗുലാബ് ജാമിനുള്ള ബോൾസുകളെല്ലാം റെഡിയായി കിട്ടി. അതുപോലെ ഞാൻ എല്ലാതും ഫ്രൈ ചെയ്തെടുത്തു. ഇനി ഷുഗർ സിറപ്പ് റെഡിയാക്കാം. ഒരു പാത്രത്തിലോട്ട് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. 118 ml കപ്പിലാണ് ഞാൻ 1 കപ്പ് പഞ്ചസാര എടുത്തത്. സെയിം കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളമൂടെ ചേർത്തി ഒരു 1/4 ടീസ്പൂണ് ഏലക്കപ്പൊടിയൂടെ ചേർത്തി. ഇതൊരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇതൊരു 5 മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പഞ്ചസാര ഒന്ന് കുറുക്കിയെടുത്തു. ഇനി അതൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി അതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ച ബോൾസുകളെല്ലാം, ഗുലാബ് ജാമിനുള്ള ബോൾസുകളെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഒരു മണിക്കൂറോ അല്ലെങ്കിൽ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴാണ് ഇതിലോട്ട് പഞ്ചസാര എല്ലാം നല്ല പോലെ പിടിക്കുക. ഇപ്പോൾ നമ്മുടെ ഗുലാബ് ജാമുൻ ഇവിടെ റെഡിയായി. അരമണിക്കൂർ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും like and share, subscribe. Thank you.